അറുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ നാമം ഉദീർണ, ഉയർന്നവൻ, വളർന്നവൻ, ഉത്കൃഷ്ടൻ എന്ന് പദാർത്ഥം. സർവഥാ ശ്രേഷ്ഠൻ എന്ന് വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ നാമം സർവതചക്ഷു, എല്ലായിടത്തും കണ്ണുകൾ ഉള്ളവൻ. എല്ലായിടത്തും ഇന്ദ്രിയങ്ങളുള്ള ഭഗവാൻ സർവസാക്ഷിയാണ്. എല്ലായിടത്തും കൈയും കാലുമുള്ളതായി, എല്ലായിടത്തും കണ്ണും തലയും മുഖവുമുള്ളതായി, എല്ലായിടത്തും ശ്രവണേന്ദ്രിയങ്ങളുള്ളതായി ലോകത്തെ എല്ലാത്തിനെയും ആവരണം ചെയ്തുകൊണ്ട് സ്ഥിതി ചെയ്യുന്നുവെന്ന് ഭഗവത്ഗീത. അറുന്നൂറ്റി ഇരുപത്തി ആറാം നാമം അനീശ, തനിക്ക് ഈശനായി മറ്റാരുമില്ലാത്തവൻ, സർവേശ്വരേശ്വരൻ, എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരനായവൻ. അറുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ നാമം ശാശ്വത സ്ഥിര, ശാശ്വതനും സ്ഥിരനുമായവൻ, എല്ലാ കാലത്തുമുള്ളവൻ ശാശ്വതൻ, വികാരങ്ങളില്ലാതെ മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നവൻ സ്ഥിരൻ. ഈ രണ്ട് ഗുണങ്ങളും ഉള്ളതിനാൽ മഹാവിഷ്ണു ശാശ്വതനും സ്ഥിരനുമാണ്. ഇവൻ ശരീരം നശിക്കുമ്പോൾ നശിക്കുന്നില്ല, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, ഉണ്ടായി വീണ്ടും ഉണ്ടാകുന്നുമില്ല. ഇവൻ ജന്മമില്ലാത്തവനും നിത്യനും ശാശ്വതനും പുരാണനുമാണെന്ന് ഭഗവത്ഗീത. അറുന്നൂറ്റി ഇരുപത്തിയെട്ടാമത് നാമം ഭൂശയ, ഭൂമിയോടൊത്ത് ശയിക്കുന്നവൻ. മഹാവിഷ്ണുവിന് മഹാലക്ഷ്മിയും ഭൂമിദേവിയും ഭാര്യമാരാണ്. വിഷ്ണു പുരുഷനും ഭൂമി പ്രകൃതിയുമാണെന്ന് സങ്കല്പം. പ്രപഞ്ചം നശിക്കുമ്പോൾ മറ്റു ഭൂതങ്ങളോടൊപ്പം ഭൂമിയും ഭഗവാൻ ലയിക്കുന്നു. ഭൂമി ഭഗവാൻ ശയിക്കുന്നു എന്നതിനാൽ ഭൂശയ എന്നും വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതാം നാമം ഭൂഷണ. ഈ പ്രപഞ്ചത്തിൽ ആകർഷകമായും സുന്ദരമായും ഉള്ളതെല്ലാം ഭഗവാന്റെ വിഭൂതികളാണ്. അഴകായും ശ്രേഷ്ഠതയായും പ്രപഞ്ചത്തെ അലങ്കരിക്കുന്നവൻ. അറുന്നൂറ്റി മുപ്പതാം നാമം ഭൂതി. ഭൂതി എന്നതിന് ഐശ്വര്യം, ഭാഗ്യം, ധനം, ഭംഗി, അഭിവൃദ്ധി, ജനനം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. ഐശ്വര്യമായും സമ്പത്തായും ഭാഗ്യമായും ഭംഗിയായും അഭിവൃദ്ധിയായും ജനനമായും രൂപം കൊള്ളുന്നവൻ. ഭൂതി, വിഭൂതി എന്നീ വാക്കുകൾ പര്യായങ്ങളാണ്. ഭഗവത്ഗീതയിലെ പത്താം അധ്യായത്തിന് വിഭൂതി യോഗം എന്നാണ് പേര്. അർജുനൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ഭഗവാൻ തൻ്റെ ഭൂതികൾ ആ അധ്യായത്തിൽ വിവരിക്കുന്നു. അറുന്നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ നാമം വിശോക, ശോകമില്ലാത്തവൻ. അശോക എന്ന മുന്നൂറ്റി മുപ്പത്തി ആറാം നാമം നോക്കുക. അറുന്നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ നാമം ശോകനാശന, ശോകത്തെ നശിപ്പിക്കുന്നവൻ. മുൻ നാമത്തിന്റെ തുടർച്ചയായിട്ട് വ്യാഖ്യാനിക്കാം. ഭഗവാനെ സ്മരിക്കുന്ന നിമിഷത്തിൽ എല്ലാ ശോകങ്ങളും നശിക്കുന്നു. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാര ബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഏതൊരുവന്റെ സ്മരണമാത്രം കൊണ്ട് ജന്മത്തിലും സംസാരബന്ധത്തിലും നിന്ന് മുക്തി ലഭിക്കുന്നുവോ ആ പ്രഭവിഷ്ണുവായ വിഷ്ണുവിന് നമസ്കാരം എന്ന സ്തോത്രം ഓർക്കുക. അറുന്നൂറ്റി മുപ്പത്തി മൂന്നാം നാമം അർച്ചിഷ്മാൻ, അർച്ചിസുള്ളവൻ ഉള്ളവൻ. അർച്ചിസിന് തേജസ്, ശോഭ, പ്രകാശം, പ്രകാശകിരണം എന്ന് ബന്ധപ്പെട്ട അർത്ഥങ്ങൾ. പ്രകാശമുള്ളവയായി നാം അറിയുന്ന സൂര്യൻ, ചന്ദ്രൻ, അഗ്നി, നക്ഷത്രങ്ങൾ എന്നിവ തൊട്ട് മിന്നാമിനുങ്ങ് വരെയുള്ളവരുടെ പ്രകാശം ഭഗവാന്റെ തേജസ്സിന്റെ അല്പാംശം പ്രതിഫലിപ്പിക്കുന്നതാണ്. എല്ലാ തേജസ്സിനും പ്രഭവസ്ഥാനമായതുകൊണ്ട് ഭഗവാൻ അർച്ചിഷ്മാൻ എന്ന നാമം.
ഏതൊരു തേജസ് ആദിത്യനെ പ്രാപിച്ചിട്ട് എല്ലാ ലോകത്തെയും പ്രകാശിപ്പിക്കുന്നുവോ, ഏതൊന്ന് ചന്ദ്രനിലും അഗ്നിയിലും ഇരിക്കുന്നുവോ ആ തേജസ് എന്റേതാണെന്നറിയുക എന്ന് ഭഗവത്ഗീത. അറുന്നൂറ്റി മുപ്പത്തിനാലാം നാമം അർച്ചിത, അർച്ചിക്കപ്പെടുന്നവൻ, പൂജിക്കപ്പെടുന്നവൻ. അർച്ചനയ്ക്ക് പൂജ എന്ന് തന്നെയാണ് അർത്ഥം. ഏതേത് ഭക്തൻ ഏതേത് മൂർത്തിയെ പൂജിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതത് ഭക്തന് ആ ശ്രദ്ധയെ തന്നെ ഞാൻ ഉറപ്പുള്ളതാക്കി തീർക്കുന്നു എന്ന് ഭഗവത്ഗീത. അറുന്നൂറ്റി മുപ്പത്തി അഞ്ചാം നാമം കുംഭ. കുംഭം എന്ന പദത്തിന് കുടം എന്നർത്ഥം. ദ്രാവകങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പാത്രമാണ് കുടം. മുൻകാലങ്ങളിൽ രത്നങ്ങളും അമൂല്യ വസ്തുക്കളും സൂക്ഷിക്കുന്നതിനും കുടം ഉപയോഗിച്ചിരുന്നു. നിധി കുംഭം എന്ന പദം അങ്ങനെ ഉണ്ടായതാണ്. എല്ലാ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു എന്ന് വ്യാഖ്യാനിക്കാം. അറുന്നൂറ്റി മുപ്പത്തി ആറാം നാമം വിശുദ്ധാത്മാ, വിശുദ്ധമായ ആത്മാവ് ഉള്ളവൻ. ഗുണങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് ജീവാത്മാവ് ശരീരത്തിന്റെ അനുഭൂതികളെ തൻ്റേതാണെന്ന് തെറ്റിദ്ധരിക്കുന്നത്. അപ്പോൾ സുഖദുഃഖങ്ങളും നന്മതിന്മകളും തന്നെ ബാധിക്കുന്നുവെന്ന മായാവിഭ്രാന്തി ജീവാത്മാവിനുണ്ടാകുന്നു. പരമാത്മസ്വരൂപിയായ മഹാവിഷ്ണു ഗുണാതീതനാണ്. അതുകൊണ്ട് ഭഗവാൻ നിത്യശുദ്ധനാണ്. അറുന്നൂറ്റി മുപ്പത്തിയേഴാം നാമം വിശോധന, വിശേഷേണ ശോധന ചെയ്യുന്നവൻ. ശോധന എന്നതിന് ശുദ്ധിയാക്കൽ, തെറ്റുതിരുത്തൽ, പ്രായച്ചിത്തം ചെയ്യൽ, തീരുമാനിക്കൽ, ശിക്ഷിക്കൽ എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. എല്ലാ പാപങ്ങളെയും പാപകരങ്ങളായ ക്രോ കാമക്രോധാദി വികാരങ്ങളെയും പൂർണ്ണമായി നശിപ്പിച്ച് മനസ്സിനെ ശുദ്ധമാക്കാൻ ഭഗവാനെ സ്മരിക്കുകയേ വേണ്ടൂ. സ്മരണ മാത്രം കൊണ്ട് ശുദ്ധീകരിക്കുന്നവൻ. അറുന്നൂറ്റി മുപ്പത്തി എട്ടാം നാമം അനിരുദ്ധ, നിരോധിക്കാനാകാത്തവൻ. നൂറ്റി എൺപത്തഞ്ചാം നാമമായിട്ട് ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ നാമം അപ്രതിരഥ. രഥത്തിലിരുന്ന് യുദ്ധം ചെയ്യുന്ന തേരാളിയെ തടുത്ത് യുദ്ധം ചെയ്യുന്ന തേരാളിയാണ് പ്രതിരഥൻ. എതിർക്കുന്നവൻ, ശത്രു എന്നൊക്കെ അർത്ഥമുണ്ട്. ഏതെങ്കിലും തരത്തിൽ തുല്യതയുള്ളവർക്ക് മാത്രമേ എതിർക്കാനാകൂ. എതിർക്കണമെങ്കിൽ അതിന് കാരണവും വേണം. ഭഗവാനോട് തുല്യതയുള്ള ആരുമില്ലാത്തതിനാൽ ഭഗവാൻ അപ്രതിരഥനാണ്. അറുന്നൂറ്റി നാൽപ്പതാം നാമം പ്രദ്യുമ്ന, പ്രകൃഷ്ടമായ ദ്യുമ്നമുള്ളവൻ എന്ന് പദാർത്ഥം. പ്രകൃഷ്ടം എന്നതിന് ശ്രേഷ്ഠം എന്നർത്ഥം. ദ്യുമ്നത്തിന് തേജസ്, പ്രഭാവം, ഊർജം, ശക്തി, ധനം എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. സർവശ്രേഷ്ഠമായ തേജസ്സും പ്രകാശവും ഊർജവും ഭഗവാൻ ഉണ്ട്. ശ്രീകൃഷ്ണാവതാരത്തിലും കാമദേവൻ ശ്രീകൃഷ്ണന്റെയും രുക്മിണിയുടെയും പുത്രനായിട്ട് ജനിച്ചു. പ്രദ്യുമ്നൻ എന്നായിരുന്നു ആ അവതാരത്തിൽ കാമദേവന്റെ പേര്. അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാം നാമം അമിത വിക്രമ. അഞ്ഞൂറ്റി പതിനാറാം നാമമായിട്ട് ഈ ഈ പദം നാം ചർച്ച ചെയ്തിട്ടുണ്ട്. അളന്നറിയാനാകാത്ത വിക്രമം ഉള്ളവൻ.
ഉദീർണ സർവതചക്ഷുരനീശ ശാശ്വതസ്ഥിര ഭൂഷയോ ഭൂഷണോ ഭൂതിർവിശോകാശോകനാശന.
അർച്ചിഷ്മാനർച്ചിതകുംഭോ വിശുദ്ധാത്മാ വിശോധന അനിരുദ്ധോ അപ്രതിരഥോ പ്രത്യുപ്നോ അമിതവിക്രമ.